പലപ്പോഴും നമ്മള് നമ്മുടെ കുട്ടികളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയില്ല എന്നുള്ളത് ഒരു സത്യമുണ്ട്. അത് നമ്മുടെ അറിവുകേട് കൊണ്ടാണോ, അതോ കുട്ടികളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് നമ്മൾ വിചാരിച്ചിട്ടാണോ, അതോ നമ്മളെ കുട്ടിക്കാലം മുതൽ കുഞ്ഞുങ്ങളോട് അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ എന്ന് നമ്മളെ പഠിപ്പിച്ച് വെച്ചിട്ടാണോ? ഇതാണ് എന്റെ സംശയം. നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത് ഒരു ജീവിത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒപ്പം കുട്ടികളെയും പരിശീലിപ്പിക്കണം. എന്റെ പുറകില് ഒരു മല കണ്ടു. ആ മലയില് ഒരു പതാകയുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് സക്സസ് എന്നാണ്, വിജയം, ജീവിതത്തിന്റെ ആത്യന്തികമായ വിജയം. നമ്മൾ ഇവിടെ നിന്നും ഈ ഭൂമിയിൽ നിന്നും പോകുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നീ ഇവിടെ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം നമ്മള് നമ്മളോട് സ്വയം ചോദിച്ചാൽ അതിനുത്തരം പറയാൻ നമുക്കാവണം. അതാണ് സക്സസ്. ആ ഒരു നിർവചനം മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ആ ഒരു നിർവചനം മാത്രം നമ്മളുടെ കുട്ടികളെ പരിശീലിപ്പിച്ചാൽ മതി. നമ്മളുടെ കുഞ്ഞുങ്ങള് എവിടെ ചെന്നാലും വിജയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ലെറ്റ്യൂഡ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് കുട്ടികളുടെ ഓൾറൗണ്ട് ഡെവലപ്മെന്റിലാണ്. അതായത് വീട്ടിൽ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും അവനവന് തോന്നുന്ന പോലെ പല കാര്യങ്ങളും ചെയ്താലും അതുക്കും മേലെ കുഞ്ഞുങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയിരിക്കണം വീട്ടിൽ നിന്ന്. അറിവുകേടുകൾ ഉണ്ടാവാം, അതെനിക്കും ഉണ്ടാവാം. പക്ഷേ കൂടുതൽ അറിയുവാനും പഠിക്കുവാനും തയ്യാറായിട്ട് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന കാലം മുതൽ ആ കുട്ടി വളർത്തി പ്രായപൂർത്തിയാകുന്ന കാലഘട്ടം വരെ എത്തുമ്പോൾ എങ്ങനെയായിരിക്കണം നമ്മള് നമ്മുടെ മക്കളെ രൂപപ്പെടുത്തേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞേ മതിയാവുള്ളൂ. എനിക്കത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻസേ കുട്ടിയുടെ കാര്യത്തിന് നിങ്ങൾ കൊടുത്തിട്ടുള്ളൂ എന്ന് അർത്ഥം. പഠിക്കണം, പഠിച്ചേ പറ്റൂ. പണ്ടത്തെ കാലമല്ല. ഇന്ന് കുഞ്ഞുങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണെന്നും അതിനനുസരിച്ച് കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തി പ്രാപ്തിയാക്കണമെന്നും നമ്മൾ പഠിക്കണം. നമ്മളല്ലാതെ വേറെ ഒരാൾക്കും അത് പഠിക്കാനാവില്ല. എന്റെ കുട്ടിയെ വളർത്താൻ എനിക്കേ ആവുള്ളൂ, നിങ്ങളുടെ കുട്ടിയെ വളർത്താൻ നിങ്ങൾക്കല്ലാതെ വേറെ ഒരാൾക്കും ആവില്ല.
നിങ്ങളോടൊപ്പം വന്നിരിക്കുന്ന ആ കുട്ടിക്ക് ഏറ്റവും അനുയോജ്യയായ അമ്മ നിങ്ങളാണ്, ഏറ്റവും അനുയോജ്യനായ അച്ഛൻ നിങ്ങളാണ്. കാരണം നിങ്ങളുടെ ജീനിൽ നിന്നാണ് ആ കുട്ടിയുടെ സകല സ്വഭാവങ്ങളും രൂപവൽക്കരിച്ചിരിക്കുന്നത്, അച്ഛന്റെ അമ്മയുടെ. ഒരാൾക്ക് അതിനെ മാറി നിൽക്കാനാവില്ല. പേരന്റിങ് എന്നാൽ അച്ഛനും അമ്മയും ചേർത്ത് വളർത്തുന്നത് തന്നെയാണ്. അത് തന്നെയാണ് കുട്ടി ആഗ്രഹിക്കുന്നത്. അപാകതകൾ ഉണ്ടാവാം, പാകപ്പിഴകൾ ഉണ്ടാവാം, അതൊക്കെ പോവട്ടെ. പക്ഷേ ഇപ്പോൾ അറിയേണ്ട അറിവ് ഗ്രഹിച്ചുകൊണ്ട് ഇനിയുള്ള സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാലം മാറി. നമ്മുടെ കുഞ്ഞുങ്ങള് നമ്മളുടെ യുഗത്തിലല്ല ജീവിക്കുന്നത്. അവര് പിറന്ന് വീണത് തന്നെ സാങ്കേതിക വിദ്യയുടെ അതിപ്രസരത്തിലേക്കാണ്. അതനുസരിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുവാനും കുഞ്ഞുങ്ങളുടെ ബോധമണ്ഡല വികാസത്തിന് എന്തെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം, എങ്ങനെ ചെയ്തു കൊടുക്കണം, ചെയ്തു കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം. നാളെ എന്ന് വെച്ചിട്ട് കാര്യമില്ല. ഇന്ന് ഇപ്പോൾ ചെയ്യാനുള്ളത് കുഞ്ഞിന് പകർന്നു കൊടുക്കണമെന്നുള്ള ആശയമാണ് letude മുന്നോട്ട് വയ്ക്കുന്നത്. 10-31 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ആണ് ഇതെന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്. കാരണം സ്കൂളിലെത്തുന്ന പല കുഞ്ഞുങ്ങളുടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർ പറയുന്നത് ഞങ്ങൾ ടീച്ചേഴ്സിനോടായിരിക്കും. പലപ്പോഴും അച്ഛനമ്മമാരോട് പങ്കുവെക്കാത്ത പല കാര്യങ്ങളും അവിടെ പഠിക്കുന്നത് ഒരു വലിയ പാഠമാണ്. കുട്ടികളെല്ലാവരും ആഗ്രഹിക്കുന്നത് അവരുടെ കുടുംബത്തിലെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിർബന്ധമായും നിങ്ങൾ പേരൻസിന്റെ അടുത്ത് പറയുന്നത്, കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമായിരിക്കണം നമ്മുടെ കുടുംബം. ചിലര് ചോദിക്കും, ഇതൊക്കെ നടക്കുവോ? തീർച്ചയായിട്ടും നടക്കും. നമ്മൾ വിചാരിച്ചാൽ നടത്താൻ പറ്റാത്ത ഒന്നുമില്ല. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കുഞ്ഞുങ്ങള് ദേ ആ കൊടി പോലെ സക്സസ്, അവരുടെ ജീവിതത്തിൽ സക്സസ് എന്ന കൊടി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് വിചാരിച്ചേ മതിയാവത്തുള്ളൂ. വേറെ ഒരു വ്യക്തിയും നമ്മുടെ കുഞ്ഞിന് നന്നാവാൻ വേണ്ടി ഒന്നും തരില്ല. നമ്മൾ അച്ഛനമ്മമാരല്ലാതെ വേറെ ആർക്കും അത് കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എനിക്ക് നിങ്ങളോടൊരു നിർദ്ദേശമേ വെക്കുവാനുള്ളൂ. മക്കളെ സ്നേഹിക്കുന്നത് കാറോ വീടോ ഒരുപാട് ധനമോ സ്വർണമോ ഒന്നും കൊടുത്തിട്ടാവണ്ട. അതുക്കും മേലെ അവരാരാണെന്നും എന്തിനാണ് ഇവിടെ വന്നതെന്നും അവരുടെ ജീവിത പദ്ധതിക്കനുസരിച്ച് വിജയിക്കുന്നവരായി അവർക്ക് ഇവിടെ ജീവിക്കുവാൻ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുക.
നിങ്ങൾക്ക് അജ്ഞതയാണ്, അത് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. നിങ്ങൾ ഈ ചാനലില് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, കേട്ടോളൂ. ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി വെക്കൂ. നിങ്ങളുടെ കുട്ടിക്ക് അനുയോജ്യമായത് എന്താണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഓരോ വീഡിയോയിലും ഓരോ ആശയം ഉണ്ടാവും, അതെടുക്കുക, ആക്ഷൻ എടുക്കുക. എത്ര പേര് ആക്ഷൻ എടുക്കാൻ തയ്യാറുണ്ട്? കമന്റ് ബോക്സിലേക്ക് ഒന്ന് ടൈപ്പ് ചെയ്തേ. നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായി ടൈപ്പ് ചെയ്യണം. എവിടെയാണ് നിങ്ങൾക്ക് ചലഞ്ച്? നിങ്ങൾക്ക് കുട്ടികളെ വളർത്തുന്ന ഭാഗത്ത് എവിടെയാണ് ചലഞ്ച്? എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നം? ടൈപ്പ് ചെയ്തോളൂ കമന്റ് ബോക്സിൽ. അതിനും പരിഹാരമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ എത്തുന്നതായിരിക്കും. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു 10 days video challenge എന്നൊരു പ്രോഗ്രാം ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കുഞ്ഞുങ്ങളെ ജോയിൻ ചെയ്യിക്കണമെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. തീർച്ചയായും കുട്ടികളെ അവർക്ക് ജീവിക്കേണ്ട അവസ്ഥയിലൂടെ കടത്തിക്കൊണ്ടു പോകാൻ പ്രാപ്തരാക്കുക. ഇത് കാലം വേറെയാണ്, നമ്മളും അവരും ചിന്തിച്ചത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് വലിയ ഗ്യാപ്പായിട്ട് നിൽക്കുകയാണ്. അതൊന്ന് മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ എല്ലാറ്റിലും മികച്ചവരാക്കാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. Thank you.